നമസ്കാരം, ഞാൻ വേണു മഹാദേവ്. നമ്മൾ ഇത്തവണ വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പോൾ സ്ഥിരം കേൾക്കുന്നവർക്കെല്ലാം അറിയാം. കാരണം പുണർദത്തിൻ്റെ അവസാനവും പൂയം, ആയില്യം. അപ്പോൾ ഈ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും വലിയൊരു ആശ്വാസം കിട്ടിയിരിക്കുന്ന മറ്റൊന്നുമല്ല, അവരെ സംബന്ധിച്ച് ഈ ശനി മാറ്റം വന്നപ്പോൾ ശനി അഷ്ടമത്തിൽ നിന്ന് ഒമ്പതിലേക്ക് മാറി ഭാഗ്യസ്ഥാനത്ത് വന്നതിൻ്റെ സന്തോഷത്തിൽ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഞാൻ ആദ്യം ഇൻട്രഡക്ഷനിൽ തന്നെ പറഞ്ഞ പോലെ ശനി നമുക്ക് ഗുണം ചെയ്തു വന്നപ്പോൾ വ്യാഴം പന്ത്രണ്ടിലേക്ക് മറഞ്ഞു. പന്ത്രണ്ടെന്ന് പറയുന്നത് നഷ്ടസ്ഥാനമാണ്. അപ്പോൾ വ്യാഴം പന്ത്രണ്ടിൽ മറഞ്ഞതുകൊണ്ട് നമ്മൾ അയ്യോ എൻ്റെ ജീവിതം പോയെന്നല്ല വിളിക്കേണ്ടത്, ചില കാര്യങ്ങൾ ശ്രദ്ധയാണ് പുലർത്തേണ്ടത്. അതാണ് ബുദ്ധിയുള്ളവർ ചെയ്യേണ്ടത്. കാരണം ജ്യോതിഷം എപ്പോഴും ഒരു വഴികാട്ടിയാണ്. നമുക്ക് പോകുന്ന വഴികളിലെ ഗുണദോഷങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ മാത്രമേ ജ്യോതിഷനും ജ്യോതിഷ ശാസ്ത്രത്തിനും കഴിയുള്ളൂ. അതിനനുസരിച്ച് യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ച് ജീവിതം വിജയിപ്പിക്കുന്നത് നമ്മുടെ മിടുക്കാണ്. അതിനകത്ത് ജ്യോതിഷന് വലിയ പങ്കൊന്നുമില്ല. പിന്നെ അതിനകത്ത് ദൈവാധീനം വർദ്ധിക്കാൻ ചില റെമഡിയൽ തന്ന് റെമഡിയൽ പാർട്ട് കൊണ്ട് കുറച്ച് സപ്പോർട്ട് തരാൻ മാത്രമേ കഴിയുള്ളൂ. വിധിയെ ആർക്കും തടുക്കാൻ കഴിയില്ല. വിധിയെ നമ്മൾ മതി കൊണ്ട് വെല്ലണമെന്നാണ്, അതായത് ബുദ്ധി കൊണ്ട് വെല്ലണമെന്നാണ്. അപ്പോൾ നമ്മൾ ഈ പന്ത്രണ്ടിലേക്ക് മറഞ്ഞ വ്യാഴത്തിന് നമ്മൾ ഏറ്റവും നല്ലത് ദൈവാധീനം വർദ്ധിപ്പിച്ച് വിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളെ ഭജിച്ച് മുന്നോട്ട് പോകണം. പന്ത്രണ്ടിൽ മറഞ്ഞ വ്യാഴം ഉള്ളവരെ സംബന്ധിച്ച് നഷ്ടസ്ഥാനത്തായതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് ധനപരമായിട്ട് കയ്യിൽ നിന്ന് കാശ് പോകാതെ സൂക്ഷിക്കുക. അതായത് യാത്രയിൽ വളരെ ഭദ്രമായിട്ട് കാശ് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ധനപരമായ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ ധനം കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ അത് വളരെ സൂക്ഷിക്കുക. നമ്മൾ പിന്നെ ധനം വീട്ടിൽ സൂക്ഷിക്കുമ്പോൾ പോലും ധനമായിരുന്നാലും ധനമായിട്ടുള്ള ഗോൾഡോ മറ്റൊക്കെ ആയിരുന്നാലും സൂക്ഷിക്കുമ്പോൾ വളരെ ഭദ്രമായിട്ട് എടുത്താൽ എടുത്ത സ്ഥലത്ത് വെച്ച് പൂട്ടാനൊക്കെ നമ്മൾ മറന്നു പോകരുത്. ഒപ്പം തന്നെ ഇതൊക്കെ പറയുമ്പോഴും ഭാഗ്യസ്ഥാനത്തേക്ക് കർമ്മകാരകനായ ശനി നിൽക്കുകയാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ എന്താണ് നമ്മുടെ സ്വപ്ന പദ്ധതികളൊക്കെ നമുക്ക് തുടങ്ങി വയ്ക്കാം, കുഴപ്പമില്ല. കുറേ നമ്മൾ ഏത് ബിസിനസ്സിലായിരുന്നാലും മറ്റു കാര്യങ്ങളിലും നമ്മൾ ഒരു കാര്യം തുടങ്ങി കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയി റൺ ചെയ്ത് വരുമ്പോഴല്ലേ അതൊരു നല്ല സ്മൂത്തായി വരുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ തുടങ്ങാൻ പറ്റിയതാണ്. എന്നാൽ വലിയ ധനപരമായ ഇടപാടുകളൊന്നും ചെയ്യരുത്. പുതിയ പാർട്ട്ണർഷിപ്പോ കാര്യമൊക്കെ വന്നാൽ തന്നെ അവരുമായിട്ട് സാമ്പത്തിക കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. അതായത് നമുക്ക് പ്രതികൂല ധനപരമായി പ്രതികൂല നക്ഷത്രക്കാരുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തിക്കളയരുത്. അതുപോലെ തന്നെ ഒരു കാര്യത്തിലും പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കരുത്. വളരെ ശ്രദ്ധിച്ച് നമ്മൾ ആത്മാർത്ഥ സുഹൃത്തുക്കളോടൊക്കെ ആലോചിച്ച് തീരുമാനം എടുത്താൽ മതി. അനാവശ്യമായ വാഗ്വാദങ്ങൾക്ക്, അതായത് തർക്കങ്ങൾക്ക് പോകരുതെന്നർത്ഥം. അതായത് മറ്റുള്ളവരെ സഹായിക്കാൻ പോയി നമ്മൾ പണി വാങ്ങിച്ച് പിടിക്കരുതെന്നർത്ഥം. ഇനി സമൂഹത്തിലോ അല്ലെങ്കിൽ കലാരംഗത്തോ രാഷ്ട്രീയ രംഗത്തോ ഒക്കെ ഇറങ്ങുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ വ്യാഴം പന്ത്രണ്ട് നിൽക്കുന്നത് ധനപരമായും മറ്റുമൊക്കെ കുറച്ച് അനിഷ്ടം ഉണ്ടാക്കുമെങ്കിലും ഈ ഒമ്പതിൽ വന്ന ശനിയെ കൊണ്ട് അവർക്ക് വലിയ ഉയർച്ചയും പദവിയൊക്കെ വരും. ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, വന്നെത്തുന്ന കൂടെ നിൽക്കുന്ന ഒരു വഴിയൊക്കെ വരുന്ന സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം സാമ്പത്തികം എന്ന് പറഞ്ഞാൽ അവിഹിതമായ ഇടപാടുകൾ വരാൻ ധാരാളം സാധ്യതയുണ്ട്. അതിലൂടെ പേരുദോഷം കേൾക്കാതെ സൂക്ഷിക്കുക. ഒപ്പം തന്നെ വിദ്യയിൽ നല്ല ഗുണം ചെയ്യുന്ന സമയമാണ്. പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഉയർച്ചയും അന്യദേശവാസത്തിനൊക്കെ ഏറ്റവും നല്ല ഉപരിപഠനത്തിനൊക്കെ പോകാൻ പറ്റും. അതുപോലെ ജോലിക്ക് ശ്രമിച്ചാലും പറ്റും വിദേശത്ത്. സർക്കാർ ജോലിക്ക് യോഗമുള്ളവനാണെങ്കിൽ ശ്രമിച്ചാൽ സർക്കാർ ജോലി കിട്ടും. അതുപോലെ തന്നെ കുടുംബത്തിലൊരു ശാന്തി സമാധാനമൊക്കെ കൈവരുന്ന സമയമാണ്. അപ്പം എന്തെങ്കിലും പിണക്കമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറ്റിയിട്ട് നമ്മൾ കുറച്ച് സ്വസ്ഥവും സമാധാനവും കൈവരിക്കാൻ ശ്രമിക്കണം. നമ്മൾ കുറച്ച് വിട്ടുവീഴ്ച ചെയ്യണം. ദാമ്പത്യത്തിനും നല്ല സമയമാണ്. ദാമ്പത്യ സുഖവും പിന്നെ ദമ്പതിമാർ തമ്മിലൊരു മാനസിക ഐക്യവും പിണക്കങ്ങളൊക്കെ മാറി വരുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ ക്രമേണ ക്രമേണ കൊണ്ട് സാധിക്കാൻ കഴിയും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വളരെ വൈകാതെ ഇതുപോലെ തന്നെ ഇപ്പോൾ ശനി മാറി വ്യാഴം മാറി അടുത്തത് രാഹുകേതു മാറാൻ പോവുകയാണ്. അപ്പോൾ ആ രാഹുകേതു മാറ്റം നമുക്ക് കുറച്ച് ഗുണം ചെയ്യും. അപ്പോൾ അതുകൂടി ആവുമ്പം നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നടന്നു വരും. ഇതൊക്കെയാണെങ്കിലും ബിസിനസ്സിലോ വ്യവസായത്തിലോ ഒക്കെ ഇടപെട്ടവർ പുതിയ വലിയ സംരംഭങ്ങളൊന്നും, അതായത് വലിയ സാമ്പത്തികം മുടക്കുന്ന കാര്യങ്ങൾ ചെയ്തു കളയരുത്. ബന്ധുക്കളെ സംബന്ധിച്ച് അതുപോലെ തന്നെ അന്യരുടെ കാര്യങ്ങളിൽ അവരെ സഹായിക്കാനും ഇടപെടാനും പോകരുത് ഞാൻ നേരത്തെ പറഞ്ഞു. അത് അന്യരുടെ മാത്രമല്ല, ബന്ധുക്കളായിരുന്നാലും ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ ആയിരുന്നാലും അവർ വഴിവിട്ട ചില കാര്യങ്ങൾ നമ്മളുടെ സഹായം ചോദിക്കാവുന്നൊരു സമയമാണ്. അവിടെ നമ്മൾ ബുദ്ധിപൂർവ്വം ഞാൻ വേറൊരു വഴിക്ക് അല്ലെങ്കിൽ ഞാൻ സ്ഥലത്തില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കുക. അതിനാണ് ബുദ്ധി പ്രയോഗിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. ഓൺലൈൻ വഴിയുള്ള ചില പുതിയ ബന്ധങ്ങളൊക്കെ വന്നെത്തും. അതിലൊക്കെ വളരെ ജാഗ്രത പുലർത്തണം. കാരണം നമ്മൾ വളരെ സൂക്ഷിച്ച് വളരെ പരീക്ഷിച്ച് മാ നിരീക്ഷിച്ച് മാത്രമേ സുഹൃത്തുക്കളെ ആത്മാർത്ഥ സുഹൃത്തുക്കളാക്കി മാറ്റാവൂ. ധനപരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, കുറച്ച് ജാഗ്രത വേണമെന്ന്. അത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ചിലവ്. ഇപ്പോൾ വരവിനേക്കാൾ ചിലവ് വരാവുന്ന സമയമാണ്. നമുക്ക് തന്നെ ഒരല്പം ധാരാളിത്തം അല്ലെങ്കിൽ ധൂർത്തൊക്കെ നടത്താൻ തോന്നും അറിയാതെ. അവിടെയൊക്കെ നമ്മൾ സമയം നന്നല്ല എന്ന് വിചാരിച്ച് അതിൽ ഒരു കുറച്ച് ശ്രദ്ധ പുലർത്തണം. റിയൽ എസ്റ്റേറ്റ് രംഗത്തുള്ളവർ വലിയ പൈസയൊന്നും കൊണ്ട് മുടക്കരുത്. റിയൽ എസ്റ്റേറ്റിൽ നഷ്ടം വരാവുന്ന സമയമാണ്. ഭൂമിപരമായിട്ട് നമുക്ക് കിട്ടാനുള്ളതോ അല്ലെങ്കിൽ കുടുംബസ്വത്തോ അല്ലെങ്കിൽ ഭൂമി വാങ്ങിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതിലൂടെ ധനനഷ്ടം വരും. അപ്രതീക്ഷിതമായിട്ട് നമ്മൾ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ആയിട്ടൊക്കെ കലഹിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വാക്കിലും പ്രവൃത്തിയിലും കുറച്ച് ക്ഷമയും മനസ്സിൽ ഇത്രയും കരുതിയാൽ മതി. എനിക്കിപ്പോൾ സമയം കുറച്ച് മോശമാണ്, അതുകൊണ്ട് ഞാൻ ആരുടെയും ഒരു കാര്യത്തിൽ അധികം ഇടപെടുന്നില്ല എന്ന് വിചാരിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു, കുഴപ്പമില്ല. അപ്പോൾ ഇത്തരത്തിൽ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമാണ്. നിങ്ങൾക്ക് ഒരുപാട് കർമ്മപരമായിട്ടും പിന്നെ നിങ്ങൾ ചെയ്യുന്ന പദ്ധതികളിലും ബിസിനസ്സിലും ജോലിയിലുമൊക്കെ മാറ്റം വരും. ഒപ്പം ധനപരമായിട്ട് മാത്രം വളരെ ശ്രദ്ധിക്കുക. സന്താനങ്ങളുടെ വിഷയത്തിലും കുറച്ച് ശ്രദ്ധ വേണം. കാരണം സന്താനങ്ങളെ കൊണ്ട് നമ്മൾ വളരെ നിരീക്ഷിച്ചില്ലെങ്കിൽ ദുഃഖിക്കാനുള്ള ചില സാഹചര്യങ്ങൾ വരാം. അതുപോലെ തന്നെ സന്താനങ്ങളില്ലാത്തവർ പുതിയ സന്താന ഭാഗ്യത്തിന് ശ്രമിക്കുകയാണെങ്കിൽ അതിനും ദൈവാധീനം വളരെയധികം വർദ്ധിപ്പിക്കേണ്ടി വരുന്ന സമയമാണ്. അപ്പോൾ പൊതുവിൽ സമയം വലിയ ദോഷമല്ല എന്നാൽ വലിയ ഗുണമല്ല. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ച് നിങ്ങൾക്കെല്ലാം നല്ലതേ വരുള്ളൂ. ഈ വീഡിയോയുടെ ഏറ്റവും താഴെ എൻ്റെ ഫോൺ നമ്പറുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തോ അല്ലെങ്കിൽ എന്നോട് വിളിച്ചോ നിങ്ങൾക്കുള്ള സംശയങ്ങളോ നിങ്ങളുടെ ജാതകങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ നിങ്ങളുടെ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും പദ്ധതികൾക്ക് അഡ്വൈസ് വേണമെങ്കിൽ ചോദിക്കാം. വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് വ്യാഴം ചാരവശാൽ മാറുന്നത്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് ഗ്രഹനിലയിൽ ഇടവൻ രാശിയിലാണ്. ഇനി അത് മിഥുനത്തിലേക്കാണ് മാറുന്നത്. അപ്പോൾ വ്യാഴം മാറുമ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ മെയ്യിൽ, അതായത് മാർച്ച് മാർച്ച് ലാസ്റ്റോട് കൂടി മാർച്ച് ഇരുപത്തെട്ടാം തീയതി കഴിഞ്ഞപ്പോൾ ശനി മാറി. ശനി മാറിയതിൻ്റെ ആ ഒരു ഗുണദോഷങ്ങൾ നമ്മളെ പൊതുവായിട്ട് എല്ലാ നക്ഷത്രക്കാരെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇതിൽ ശനിമാറ്റം കൊണ്ട് ദോഷ ഫലങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പിന്നെ കണ്ടകശനിയോ ഏഴരശനിയോ ഒക്കെ ബാധിച്ച പലരെയും ഈ വ്യാഴമാറ്റം കുറേ ഗുണകരമായിട്ട് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ വ്യാഴം മാറുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഉദയാൽ നാൽപ്പത്തൊന്ന് നാഴിക പതിനാല് വിനാഴിക ഉള്ളപ്പോഴാണ്. അപ്പോൾ വ്യാഴം മാറുക എന്ന് പറയുമ്പം പൊതുവിൽ ഇപ്പോൾ നമ്മുടെ ഈ ജ്യോതിഷ ഫലപ്രവചനങ്ങൾ നോക്കിയാൽ അറിയാം, നമുക്ക് മിക്കവാറും ഓരോ ഗ്രഹമാറ്റത്തിനും, അതായത് ശനിമാറ്റമായിരുന്നാലും വ്യാഴമാറ്റമായിരുന്നാലും ഇനിയിപ്പോൾ ഒരു രണ്ട് മാസം കൂടി കഴിയുമ്പം രാഹുകേതുക്കൾ മാറുന്നുണ്ട്. ഇവരെല്ലാം മാറ്റം വരുമ്പോൾ പലരും പറയുന്നു ചില കൂറുകാർ, ചില നക്ഷത്രക്കാർ ഭയങ്കരമായി രക്ഷപ്പെടും, ഭയങ്കര അത്ഭുതങ്ങൾ സംഭവിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമുക്കൊരു വഴികാട്ടിയാണ് ജ്യോതിഷം. അപ്പോൾ ഇതിനകത്ത് നമ്മളിപ്പോൾ വ്യാഴം മാറുന്നു, വളരെ അത്ഭുതകരമായ മാറ്റമൊന്നും പ്രതീക്ഷിക്കരുത്. നമുക്ക് ഇപ്പോൾ ഉള്ളൊരവസ്ഥയിൽ നിന്നൊരു ചേഞ്ച് വരും. അതുപോലെ തന്നെ ചില കൂറുകാരെ സംബന്ധിച്ച്, ചില നക്ഷത്രക്കാരെ സംബന്ധിച്ച് കുറച്ച് അനിഷ്ടങ്ങൾ വരാനുള്ള സാധ്യത വരുമെന്നല്ല, അവരുടെ ദശാപഹാരങ്ങളും അതുപോലെ തന്നെ അവരുടെ പ്ലാനറ്ററി പൊസിഷനിൽ വ്യാഴം നല്ല പൊസിഷനിലൊക്കെ ആണെങ്കിൽ വലിയ ദോഷം ചെയ്യത്തില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാരവശാൽ വ്യാഴം മാറുന്നു, അതുപോലെ തന്നെ തൊട്ട് മുമ്പ് ശനി മാറി. ഇതൊന്നും ഒരു വലിയ പിന്നെ എന്താ പറയുക, ജീവിതത്തിൽ ഒരു വലിയ കടുത്ത ദോഷം വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. നിലവിലുള്ള അവസ്ഥകൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ, ഇത് തന്നെയാണ് എപ്പോഴും ഏത് ഗ്രഹമാറ്റം കൊണ്ടും വരുന്നത്. അപ്പോൾ വ്യാഴമാറ്റത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, നമുക്ക് ഈ വ്യാഴം മാറുമ്പോൾ അതിൽ ഏതൊക്കെ കൂറുകാരെയാണ് ഇത് കൂടുതൽ ഗുണകരമായിട്ടോ അല്ലെങ്കിൽ ദോഷകരമായിട്ടോ ബാധിക്കുന്നു എന്ന് നമ്മൾ നോക്കണം. അപ്പം ഏതൊക്കെ കൂറെന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, മേടം കൂറ്. വ്യാഴമാറ്റം ഏറ്റവും കൂടുതൽ കുറച്ച് അനിഷ്ടം ഉണ്ടാക്കാവുന്ന ഒരേ ഒരു കൂറുകാർ മേടക്കൂറുകാരാണ്. കാരണം വ്യാഴം മൂന്നാറ് എട്ട് പന്ത്രണ്ടിൽ പിന്നെ പോകുമ്പോഴാണ് വ്യാഴത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ മേടക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം മാറുന്നത് മൂന്നാം സ്ഥാനത്തേക്കാണ്. ഒപ്പം ഏഴര ശനിയും കൂടിയുണ്ട്. അവർക്ക് ഏഴര ശനിയെ പോലെ തന്നെ പന്ത്രണ്ടിൽ സർപ്പനുമുള്ള സമയമാണ്. മാത്രമല്ല മേടക്കൂറുകാരെ സംബന്ധിച്ച് അവരുടെ ആറാം ഭാവത്തിൽ കേതുവും കൂടെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇങ്ങനെ മൊത്തത്തിൽ ഒരു എന്ത് പറയാൻ, ഈ വ്യാഴമാറ്റം കൊണ്ട് രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് മാറുന്നതുകൊണ്ട് മേടക്കൂറുകാരെ, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാലുകാരെയാണ് കുറച്ച് കൂടുതൽ അനിഷ്ടമായി ബാധിക്കാവുന്നത്. ബാക്കി എല്ലാവർക്കും, അതായത് അഞ്ചൊമ്പത് ഭാവങ്ങളിലേക്ക് മാറുന്നവർക്കും പതിനൊന്നിലേക്ക് മാറുന്നവർക്കൊക്കെ വളരെ ഗുണം ചെയ്യുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്ക് ഗുണദോഷ സമ്മിശ്രമായി, അതായത് വ്യാഴം ഒരിക്കലും ഗുണം ചെയ്തില്ലെങ്കിൽ ദോഷം ചെയ്യില്ല എന്നർത്ഥം. ഒരു ബ്രാഹ്മണ ഗ്രഹമാണ്. സർവേശ്വരകാരകൻ എന്ന് പറയുന്നത് നമുക്ക് ദൈവാധീനം തരുന്നത് ഈ വ്യാഴഗ്രഹമാണ്. സന്താനങ്ങളെയും സന്താനങ്ങളുടെ അഭിവൃദ്ധിയെയും തരുന്നത് വ്യാഴഗ്രഹമാണ്. കരിയർ വൈസ് ആയിരുന്നാലും ധനപരമായിട്ടായിരിക്കും നമുക്ക് എല്ലാ ഭാഗ്യങ്ങളും തരേണ്ടത് വ്യാഴമാണ്.